ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആഗമനകാലം ഒന്നാം വാരം വ്യാഴാഴ്ച. മത്തായിയുടെ സുവിശേഷം 7-ാം അധ്യായം 21 24 മുതൽ 27 വരെയുള്ള വാക്യങ്ങളാണ് സുവിശേഷ ഭാഗത്ത് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. ആ ഭാഗത്ത് 21-ാം വാക്യം ഇങ്ങനെയാണ് പറയുന്നത്: കർത്താവേ കർത്താവേ എന്ന് എന്നെ വിളിക്കുന്നവനല്ല, സ്വർഗസ്ഥനായ എന്റെ പിതാവിന്റെ ഇഷ്ടം നിറവേറ്റുന്നവനാണ് സ്വർഗ്ഗരാജ്യത്തിൽ പ്രവേശിക്കുക. തുടർന്ന് ഈ ഇഷ്ടം നിറവേറ്റുന്നതിനെക്കുറിച്ച് ഈശോ പറയുന്ന വാക്യങ്ങളാണ് 24 തൊട്ടുള്ള വാക്യങ്ങൾ. ഈ വചനങ്ങൾ ശ്രവിക്കുകയും അവ അനുസരിക്കുകയും ചെയ്യുന്നവൻ പാറമേൽ ഭവനം പണിത വിവേകമതിയായ മനുഷ്യന് തുല്യനായിരിക്കും. മഴ പെയ്തു, വെള്ളപ്പൊക്കമുണ്ടായി, കാറ്റൂതി എന്ന അത് ഭവനത്തിന് മേൽ ആഞ്ഞടിച്ചു, എന്നിട്ടും അത് വീണില്ല. എന്തുകൊണ്ടെന്നാൽ അത് പാറമേൽ സ്ഥാപിതമായിരുന്നു. ഇത് തുടർന്ന് പറയുകയാണ്, ഈ വചനം കേൾക്കുകയും എന്നാൽ അവ അനുസരിക്കാതിരിക്കുകയും ചെയ്യുന്നവൻ മണൽപ്പുറത്ത് ഭവനം പണിത ഭോഷനായ മനുഷ്യന് തുല്യനായിരിക്കും. മഴ പെയ്ത്, വെള്ളപ്പൊക്കമുണ്ടായി, കാറ്റൂതി, അത് ഭവനത്തിന് മേൽ ആഞ്ഞടിച്ചു, അത് വീണുപോയി എന്ന് പറഞ്ഞുകൊണ്ട് അവസാനിക്കുക. അപ്പോൾ നമ്മൾ ഓർക്കേണ്ട ഒരു വസ്തുത, ഈശോയുടെ വീട്. ഞാനിങ്ങനെ ചിന്തിക്കുകയായിരുന്നു, നമ്മൾ ക്രിസ്മസിൻ്റെ പശ്ചാത്തലത്തിൽ നമ്മൾ ഒരുക്കുന്ന വീടാണ് ഈശോയുടെ വീട്. യഥാർത്ഥത്തിൽ നസ്രത്തിലെ വീടൊന്നും നമ്മളാരും ഒരുക്കിയിട്ടില്ല. ലോകം മുഴുവനും ഒരുക്കുന്ന അസീസിയിലെ ഫ്രാൻസിസ് തുടങ്ങി വെച്ച പുൽക്കൂട് എന്ന് പറയുന്നൊരു ക്രിസ്മസുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന വളരെ പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ഈ പുൽക്കൂടാണ് ഈശോയുടെ ആദ്യത്തെ വീട്. യഥാർത്ഥത്തിൽ ഈ വീടിനെക്കുറിച്ച് ചിന്തിക്കുകയാണെങ്കിൽ ഈ പുൽക്കൂട് എന്ന് പറയുന്ന, അല്ലെങ്കിൽ കാലിത്തൊഴുത്ത് എന്ന് പറയപ്പെടുന്ന ഈ വീട് എന്ന് പറയപ്പെടുന്നത് ലോകം ഇന്നോളം കണ്ടിട്ടുള്ള ഏറ്റവും ബലിഷ്ഠമായ വീടാണ്. എത്ര കാറ്റൂതിയാലും എത്ര വെള്ളപ്പൊക്കമുണ്ടായാലും ഭൂമികുലുക്കമുണ്ടായാലും അത് ഭവനത്തിന് അത് അതിനുമേൽ ആഞ്ഞടിച്ചെന്ന് പറഞ്ഞാലും ആ പുൽക്കൂട്, ആ കാലിത്തൊഴുത്ത് വീഴുകയില്ല. ആ വീട് എന്നത് ഉദ്ദേശിക്കുന്നത് ആ കുടുംബത്തെക്കുറിച്ചാണ്, ആ കെട്ടിടത്തെക്കുറിച്ചല്ല. യഥാർത്ഥത്തിൽ വീട്, ആ വീട്, ആ പുൽക്കൂട് വീഴത്തില്ല. പാറമേൽ പണിത പുൽക്കൂട്, ഇതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. പാറമേൽ പണിയപ്പെട്ടിരിക്കുന്ന പുൽക്കൂട്. എന്താണ് അതിൻ്റെ കാരണം? നമ്മൾ ഈ വായിച്ചു കേട്ട വചനഭാഗം അനുസരിച്ചാണെങ്കിൽ ദൈവാശ്രയബോധമുള്ളവൻ ആണ് വചനം അനുസരിക്കുന്നവൻ. അവൻ്റെ വീട് അല്ലെങ്കിൽ അവൻ്റെ നിലനിൽപ്പ്, അവൻ്റെ കുടുംബത്തിൻ്റെ നിലനിൽപ്പ് അത് ഉറപ്പുള്ളതായിരിക്കും, അത് വീഴുകയില്ല. ഒന്നാം വായനയായിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്നത് ഏശയ്യാ പ്രവാചകൻ്റെ പുസ്തകം 26-ാം അധ്യായം 1 മുതൽ 6 വരെയുള്ള വാക്യമാണ്. അതിൽ നാലാമത്തെ വാക്യം വളരെ ശ്രദ്ധേയമാണ്. ആ വാക്യം ഇങ്ങനെയാണ്: കർത്താവിൽ എന്നേക്കും ആശ്രയിക്കുവിൻ, ദൈവമായ കർത്താവ് ശാശ്വതമായ അഭയശിലയാണ്. അഭയശിലയാണ്, ശാശ്വതമായ അഭയശിലയാണ്. അത് ആ അഭയശില അതിനിളക്കം തട്ടുകയില്ല, അത് വീഴാൻ പോകുന്നില്ല, അത് തകരാൻ പോകുന്നില്ല. ദൈവമായ കർത്താവ്, കർത്താവിൽ എന്നേക്കും ആശ്രയിക്കുവിൻ, ദൈവമായ കർത്താവ് ശാശ്വതമായ അഭയശിലയാണ്. അതാണ് ഏശയ്യാ 26:4. നമ്മൾ ഓർക്കേണ്ട ഒരു വസ്തുത, നീതിമാനായ യൗസേപ്പ് പിതാവും നന്മ നിറഞ്ഞ പരിശുദ്ധ മറിയവും, അങ്ങനെയാണല്ലോ സുവിശേഷം ഇവർ രണ്ടിനെയും അവതരിപ്പിക്കുന്നത്. നീതിമാനായ യൗസേപ്പ് പിതാവും നന്മ നിറഞ്ഞ പരിശുദ്ധ മറിയവും ഉൾക്കൊള്ളുന്ന ആ വീട് എന്ന് പറയുമ്പോൾ മംഗളവാർത്തയുടെ സമയത്ത് കർത്താവിൻ്റെ വചനം അതേപടി ഉള്ളിൽ സ്വീകരിച്ച മറിയവും ആ ഉറക്കത്തിൽ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട മാലാഖ പറഞ്ഞ കാര്യങ്ങൾ അതേപടി സ്വീകരിച്ച ജോസഫും. അപ്പോൾ ദൈവത്തിൻ്റെ വചനങ്ങൾ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ഇഷ്ടം അതേപടി സ്വീകരിച്ച ജോസഫും മറിയവും ഉള്ളതിൻ്റെ പേരിൽ ഈശോ പിന്നീട് ജനിക്കുന്ന ആ വീട് പുൽക്കൂട്. പുൽക്കൂട് എന്ന് പറയുന്നത് വളരെ നിസ്സാരമാണ്. ഒരു വലിയ കാറ്റ്, ഈ സുവിശേഷത്തിൽ പറയും പ്രകാരം വലിയ കാറ്റടിച്ചു, അല്ലെങ്കിൽ ഭവനത്തിന്മേൽ കാറ്റാഞ്ഞടിച്ചു, വെള്ളപ്പൊക്കം ഉണ്ടായെന്ന് പറയുന്ന സംഭവമൊന്നും വേണ്ട. വെറുതെ ഒന്ന് തള്ളിയിട്ടാൽ വീഴാവുന്ന പുൽക്കൂട്, അതാണ് ലോകം കണ്ട ഏറ്റവും ഉറപ്പുള്ള വീട്. കാരണം ഈ യോസേപ്പിനെയും മറിയത്തെയും കാൾ ഭംഗിയായിട്ട് ആ വചനമനുസരിച്ച് വേറൊരാളില്ല. അതുകൊണ്ട് തന്നെ തിരുക്കുടുംബമാണ് ആ ഉറപ്പുള്ള വീട്. ഈ വീട് ഞാൻ പറഞ്ഞു, അത് വീടെന്ന് പറയുന്നത് സിംബോളിക്കാണ്. അത് പുൽക്കൂടെന്ന് പറയപ്പെടുന്ന ഈ തിരുക്കുടുംബം ഈജിപ്തിലേക്ക് പലായനം ചെയ്യുന്നു, അവിടെ ആയിരിക്കുന്നു, തിരിച്ച് നസ്രത്തിലെത്തുന്നു. ഇത് വീഴുന്നില്ല. കർത്താവിൽ ഉറപ്പിച്ചു നിർത്തപ്പെട്ടൊരു വീടാണ്. ഏത് ദുഃഖങ്ങളിലൂടെയും പ്രതിസന്ധികളിലൂടെയും പ്രശ്നങ്ങളിലൂടെയും വെല്ലുവിളികളിലൂടെയും കടന്നു പോകുമ്പോഴും ഈ വീട് ഉറപ്പുള്ള വീടാണ്. അപ്പോൾ ആഗമനകാലത്തിൻ്റെ ഇന്നേ ദിവസം, അതായത് ഒന്നാം വാരത്തിലെ വ്യാഴാഴ്ച, നമ്മൾ ധ്യാനിക്കുന്നത് നമ്മുടെ വീട് എങ്ങനെ ഉള്ളതാണ് എന്നതിനെക്കുറിച്ചാണ്. ഒരുപക്ഷെ നമ്മുടെ വീട് ഒരു പുൽക്കൂടായിരിക്കാം, വളരെ നിസ്സാരമായിരിക്കാം. പക്ഷേ പാറമേൽ പണിയപ്പെട്ട പുൽക്കൂടായിരിക്കണം നമ്മുടെ വീട്. അതിന് ഉറപ്പുണ്ടായിരിക്കണം, ബന്ധങ്ങൾക്ക് ഉറപ്പുണ്ടായിരിക്കണം, പരസ്പരമുള്ള വിശ്വസ്തതയ്ക്കും സ്നേഹത്തിനും ഉറപ്പുണ്ടായിരിക്കണം. അതാണ് ഈശോ നമ്മളിൽ നിന്നും ആഗ്രഹിക്കുന്നത്. തിരുക്കുടുംബം പോലെ പാറമേൽ പണിയപ്പെട്ട പുൽക്കൂടായി നമ്മുടെ കുടുംബങ്ങളെ മാറ്റണമെന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.